അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. പ്രിയമുള്ളവരെ, ഇന്ന് നമുക്ക് പറയാനുള്ളത് ചില ഉമ്മമാർ പറയുന്നതാണ്, എന്റെ കുഞ്ഞ് അവന് പകല് ഒരു കുഴപ്പവുമില്ല, രാത്രി ആയാൽ പനി വരും, നേരം പോയിക്കും പനി പോവുകയും ചെയ്യും. രാത്രി കാലങ്ങളിൽ മാത്രം തുടർച്ചയായ ദിവസങ്ങളിൽ പനി വരുന്നുണ്ട്, എന്താണ് ഉസ്താദെ ഇതിന് മാർഗം എന്ന് പറഞ്ഞു വരുന്നവരുണ്ട്. വീട്ടിൽ പനിക്കുള്ള മരുന്നുണ്ടാവും. രാത്രിയായാൽ കുഞ്ഞിക്ക് പനി വന്നാൽ ആ മരുന്നെടുത്ത് കൊടുക്കും, നേരം പോയേക്കും മാറും ചെയ്യും. ഇത് എല്ലാ ദിവസവും തുടർച്ചയായി രാത്രി കാലങ്ങളിൽ പനി വരുന്നുണ്ട് എന്ന് പറഞ്ഞു വരുന്നവരുണ്ട്. അവർക്ക് ഏറ്റവും നല്ലൊരു അമലാണ് ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ വീട്ടിൽ നല്ല തേന്, ഏറ്റവും നല്ലത് ചെറുതേനുണ്ടെങ്കിൽ അല്പം ചെറുതേൻ എടുത്തുകൊണ്ട് ആ കുട്ടിയുടെ പേരിന്റെ അതത് നോക്കിക്കൊണ്ട് മുകളിൽ കാണുന്ന ഈ ഇസ്മ ആ തേനിൽ മന്ത്രിക്കുക. യാ ഹയ്യു ഹീന ലാ ഹയ്യു ഫീ ദൈമൂമത്തി മുൽക്കിഹി വബഖാഇഹി യാ ഹയ്യു എന്ന ഈ ഇസ്മ അല്പം തേനിൽ കുട്ടിയുടെ അതത് പ്രകാരം മന്ത്രിച്ച് ആ കുഞ്ഞിന് കൊടുക്കുകയാണെങ്കിൽ, തുടർച്ചയായി 11 ദിവസം അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ രാത്രികാലങ്ങളിൽ കുഞ്ഞുങ്ങൾക്ക് വരുന്ന പനിക്ക് നല്ലൊരു മാറ്റം ലഭിക്കുന്നതാണ്. ഇത് ഒന്ന് ചെയ്തു നോക്കുക. കുഞ്ഞുങ്ങളുള്ള ഉമ്മമാർ നല്ലൊരു മുജറബായിരിക്കുന്ന ഒരു അമലാണത്. യാ ഹയ്യു ഹീന ലാ ഹയ്യു ഫീ ദൈമൂമത്തി മുൽക്കിഹി വബഖായിഹി യാ ഹയ്യു. കുഞ്ഞിന്റെ പേരിന്റെ അതത് പ്രകാരം ചൊല്ലി മന്ത്രിച്ച് കുഞ്ഞിന് കൊടുക്കുക. 11 ദിവസം തുടർച്ചയായി കൊടുത്താൽ നല്ലൊരു മാറ്റം അതുകൊണ്ട് ലഭിക്കുന്നതാണ്. അള്ളാഹു നമ്മുടെ എല്ലാ രോഗങ്ങൾക്കും ആജിലായ ശിഫാ പ്രദാനം ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.